പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മത്തന്റെ ഇലയും ചക്കക്കുരും വെച്ചിട്ട് ഒരു അടിപൊളി കൂട്ടാനായിട്ട് ഉണ്ടാക്കുന്നത്. അത് മത്തന്റെ തിരുൾ തൂമ്പാണേ മുറിച്ചെടുത്തത്. പൊട്ടിച്ചിങ്ങനെ എടുത്താൽ മതി കേട്ടോ. പിന്നെ നല്ലോണം പൊട്ടി തെഴുക്കും ചെയ്യും. അത് അങ്ങനത്തെ സാധനമാണ്, നേർമ സാധനം. തളിര് ഇലയും ഈ തൂമ്പും ഇങ്ങനെയാണ് കേട്ടോ പൊട്ടിച്ചെടുത്തത്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് കുക്കറിലിട്ടിട്ട് ആദ്യം ചക്കക്കുരു വേവിച്ചെടുക്കട്ടെ. നമ്മളെ മത്തന്റെ ഇല അരിഞ്ഞെടുത്തിക്കുന്നേ. ഇനി കുറച്ച് നാളികേരം, കുറച്ച് ജീരകവും ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നാളികേരം ഒന്ന് അരച്ചെടുക്കട്ടെ. മത്തന്റെ ഇലയും ചക്കക്കുരും കൂടെ ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ചക്കക്കുരു വേവിച്ചെടുത്തതിന് ശേഷം മത്തന്റെ ഇലയും വേവിച്ചു. അതിന് ശേഷം ഇനി ഇതിലേക്ക് നാളികേരം ചേർക്കട്ടോ. നമുക്ക് ഒന്ന് തിളച്ചതിന് ശേഷം ഒന്ന് തിളയ്ക്കട്ടെ. നമ്മൾ കൂട്ടാൻ നല്ലോണം തിളച്ചിരിക്കുന്നു. ഇനി ഞാൻ നാളികേരം ഒഴിക്കട്ടെ. കുറച്ചുകൂടെ വെള്ളം ചേർക്കാം കേട്ടോ. നല്ല കട്ടിയുണ്ട് കേട്ടോ നമ്മളെ കറി. ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഇനി ഒന്ന് തിളച്ചാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് കറി. ഒന്ന് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. മത്തന്റെ ഇലയും ചക്കക്കുരു. ഇത് പരിപ്പിട്ടിട്ടും വെക്കട്ടോ. ഒന്ന് അടച്ച് വെക്കേ, ഒന്ന് തിളക്കട്ടെ. ഒന്ന് തുറന്ന് നോക്കാം. നല്ല മഴ കേട്ടോ ഇവിടെ. ഇതാ മത്തൻ കറി നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇലേന്റെ മത്തൻ ഇലേന്റെ കറി. ഇത് ഞാൻ ഒന്ന് വാങ്ങി വെക്കണേ. ഇനി നമുക്കിതിലേക്ക് ഒരു വറവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വറവ് ഇട്ട് കൊടുക്കേ. വെളിച്ചെണ്ണ ചൂടാക്കുന്ന ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരു പിഞ്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ മത്തനേരന്റെ കറി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.